ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം സുഖമായിരിക്കുന്നോ? എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ യൂട്യൂബിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഒരു രണ്ട് വാക്ക് പറയാനും ഒന്ന് ചെറുമാതിരി ഒന്ന് പാടാനും കൂടിയിട്ടാണ്. ചെറുതിലേ ഞാനുണ്ടല്ലോ കുറച്ച് പാട്ടെഴുതാനും പാട്ട് പാടാനും ഉത്സാഹം ഉള്ള ഒരു കൂട്ടത്തിലാണ്. അതെല്ലാം അവിടെ അടഞ്ഞു കിടക്കുന്നതായിരുന്നു. ഇപ്പോൾ ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഞാൻ ആ ബാല്യകാലത്തിലുള്ള കുറച്ച് കഴിവുകളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പൊടി തട്ടിയെടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ നോട്ടിലേക്ക് ഞാൻ പകർത്തിയിട്ടുള്ളത്. ബോറടിപ്പിക്കുന്നില്ല, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. എൻ്റെ കൽബാണ് മുത്താണ് യൂട്യൂബ്, എൻ്റെ സ്വപ്നത്തിൻ വഴി കാട്ടി യൂട്യൂബ്, എൻ്റെ കൽക്കണ്ട് കനിയാണ് യൂട്യൂബ്, എൻ്റെ ലക്ഷ്യത്തിൻ മാർഗമാണ് യൂട്യൂബ്, എന്നെ താങ്ങായും തണലായും നിർത്തുന്നു, നല്ല ഫ്രണ്ട്സിനെ ഉണ്ടാക്കിത്തരും യൂട്യൂബ്, നല്ല ക്യാഷ് മാർഗനിർദ്ദേശിയാണ് യൂട്യൂബ്, എന്നെ താങ്ങായും തണലായും നിർത്തുന്നു. എങ്ങനെയുണ്ട്? നിങ്ങളാരും കളിയാക്കണ്ട, ഇത് സത്യസന്ധമായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ നിന്നും ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ്. എനിക്ക് സഹൃദയരെ, നിങ്ങളറിയണം, നിങ്ങളറിയണം, നിങ്ങളില്ലാതെ ഒരൊറ്റ യൂട്യൂബേഴ്സുമില്ല. നിങ്ങൾ തരുന്ന സപ്പോർട്ടും പിന്തുണയും അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ലേ? ഞാൻ എപ്പം പറയാറുള്ള ഒരു വാക്കാണത്, നിങ്ങളില്ലാതെ ഞങ്ങളില്ല. കാരണം ഞങ്ങളെ വീഡിയോസ് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് വീഡിയോസ് ഇടാനുള്ള പ്രചോദനം തരുന്നത് നിങ്ങളാ ഒരു സപ്പോർട്ടിൻ്റെ ബലത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നന്ദിയുള്ളവളായിരിക്കും നിങ്ങൾക്ക് മുമ്പിൽ. എന്നും ഞാൻ നിങ്ങളെ സപ്പോർട്ടിന് എന്നും സാഷ്ടാംഗം നമിക്കുന്നു. അപ്പോൾ എൻ്റെ പാട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. ഞാൻ ഇതിലെഴുതിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സത്യമാണ്. കാരണം എൻ്റെ പിന്നെ ടെൻഷൻ മാറ്റിത്തരുന്ന ഒരു എന്താ പറയുക മാർഗമാണ് യൂട്യൂബ്. അത് സത്യമാണ്. എനിക്കിതിൽ വന്നിട്ട് എൻ്റെ ടെൻഷൻ മാറിക്ക്, നല്ല ഫ്രണ്ട്സിനെ കിട്ടിക്ക്. പിന്നെന്താ പറയണ്ടേ, എൻ്റെ സ്വപ്നത്തിൻ്റെ മാർഗമാണ് യൂട്യൂബ്, എൻ്റെ ലക്ഷ്യത്തിൻ്റെ മാർഗമാണ് യൂട്യൂബ്. അത് ഞാൻ പറയാതെ വയ്യ. കാരണം വീട്ടിലിരിക്കുന്ന ഏതൊരു വീട്ടമ്മക്കും, പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത ഏതൊരു വീട്ടമ്മക്കും കുറച്ച് ആശ്വാസമേകുന്നതാണ് യൂട്യൂബ്. എത്ര പുകഴ്ത്തിയാലും മതി വരൂല എൻ്റെ യൂട്യൂബിനെ കുറിച്ച്. അപ്പം അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഇനിയും വേണം. ഇതിലധികം ഞാൻ എഴുതും. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ തരുന്ന സപ്പോർട്ടിൻ്റെ ബലത്തിൽ ഇനിയും ഞാൻ എഴുതും. നിങ്ങൾക്ക് എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്ന സമയത്ത് എനിക്ക് താങ്ങായും തണലായും നിന്നത് യൂട്യൂബാണ്. മീൻസ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ നല്ലവരായ കൂട്ടുകാരെ, ഒരുപാട് നല്ല നല്ല കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് എനിക്കിതിന്ന്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വിഷമങ്ങൾ നമ്മുടെ കുടുംബങ്ങൾക്ക് വരെ നമ്മളെ മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ നല്ല നല്ല ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ സീരിയസ്ലി പറയുന്നതാണ്. തമാശ വേറെ, സീരിയസ് വേറെ. സീരിയസ്ലി മനസ്സിൽ തട്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. എന്നെ നെഞ്ചോട് ചേർത്ത് വെച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് thanks ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെ സഹകരണവും സപ്പോർട്ടും ആവശ്യമാണ്. തമാശയിൽ നമ്മളെന്തും പറയും, പക്ഷേ ഞാൻ ഈ പറഞ്ഞത് തമാശ രൂപത്തിൽ നല്ല സീരിയസ് ആയിട്ട് തന്നെയാണ് കേട്ടോ. എൻ്റെ ഒരുവിധം ടെൻഷൻസ് മാറാൻ കാരണം യൂട്യൂബാണ്. എൻ്റെ ലക്ഷ്യത്തിൻ്റെ മാർഗം സത്യമായിട്ടും അത് യൂട്യൂബാണ്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഏൺ ചെയ്യാം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ തുടങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അത് എത്ര പറഞ്ഞാലും മതി വരൂല എനിക്ക്. അതുകൊണ്ട് ഞാൻ യൂട്യൂബിനെ വീണ്ടും വീണ്ടും പുകഴ്ത്തിക്കൊണ്ടിരിക്കും. നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടുകൊണ്ട് മുന്നേറൂ, നല്ല രീതിയിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തൂ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വേണ്ടാത്ത കമൻസ് ഒന്നും പറയണ്ട. വേണ്ടാത്ത രീതിയിൽ പണം ഉണ്ടാക്കുന്നവരുണ്ട്, ഏത് രീതിയിലും യൂട്യൂബിൽ വന്നിട്ട് പണം ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ നമ്മുടെ ലക്ഷ്യം അതല്ല, അത് നിങ്ങൾക്കറിയാം അല്ലേ? നമ്മുടെ ലക്ഷ്യം അതല്ല. നമ്മുടെ ലക്ഷ്യം നല്ല വീഡിയോസ് ഇട്ടുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കുക എന്ന് തന്നെയാണ്. അപ്പം എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഞാനൊരു കുടുംബിനിയല്ലേ, നിങ്ങൾക്കുണ്ടാവും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാവും. അങ്ങനെ എൻ്റെ സ്വപ്നത്തിലേക്ക് ഞാനിങ്ങനെ അടുത്തടുത്തടുത്ത് വരുന്നതാണ്. ആ സ്വപ്നങ്ങൾ ഓരോന്നായി ഞാനിങ്ങനെ പൂർത്തിയാക്കി വരുമ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാനത് പറയും, അവതരിപ്പിക്കും. ഇതാ യൂട്യൂബിൽ വന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു സ്വപ്നം പൂർത്തീകരിച്ചു എന്നുള്ളത്. അതിൻ്റെ അടുത്തെത്തിക്ക്, ആ സ്വപ്നം, ഒരു സ്വപ്നത്തിൻ്റെ അടുത്ത് ഞാൻ എത്തിക്ക്. അത് ഇപ്പോൾ അടുത്ത് തന്നെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും, തുറന്നു പറഞ്ഞുകൊണ്ട്. അപ്പോൾ എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. എൻ്റെ എല്ലാ നല്ലവരായ ഫ്രണ്ട്സിനും ഒരുപാട് thanks. Especially എൻ്റെ യൂട്യൂബിന് എടുത്തു പറയേണ്ടതാണ് യൂട്യൂബ് തരുന്ന സപ്പോർട്ട്. നമ്മൾ ഇപ്പം ഞാനിടുന്ന ഒരു വീഡിയോസിന് ഏറി വന്ന ഒരു 1K ഉണ്ടെങ്കിൽ അത് റെക്കമെൻഡേഷൻ കൊടുത്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് ഈ യൂട്യൂബാണ്. അങ്ങനെയുണ്ട്. വെറും വ്യൂസ് മാത്രം ഇപ്പം കുറച്ച് പേര് മാത്രം കണ്ടാൽ മാത്രം അല്ല, അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചിടത്തോളം അറിയുന്ന ഒരു കാര്യമാണ്. 1K ആയതിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നമ്മളെ സഹായിക്കുന്ന ഒരു സഹായ കേന്ദ്രം കൂടിയാണ് യൂട്യൂബ്. അപ്പം നമുക്ക് യൂട്യൂബ് തരുന്ന സപ്പോർട്ട് അത്രമേൽ വലുതാണ്. എത്ര പറഞ്ഞാലും എത്ര നന്ദി പറഞ്ഞാലും മതി വരാത്ത ഒരു പ്ലാറ്റ്ഫോമാണ് എൻ്റെ യൂട്യൂബ്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഇതുവരെ തന്ന സ്നേഹവും സപ്പോർട്ടും തിരിച്ചും എന്നും ഉണ്ടാവും കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.